അദ്വൈത വേദാന്ത ദർശനത്തിലും ശ്രീനാരായണ ദർശനത്തിലും പണ്ഡിതനായിരുന്ന എഴുത്തുകാരനും ആചാര്യനും തത്വചിന്തകനുമായിരുന്നു ഗുരു നിത്യചൈതന്യ യതി. ജയചന്ദ്ര പണിക്കർ എന്നായിരുന്നു പൂർവാശ്രമനാമം. ശ്രീനാരായണ ഗുരുവിന്റെ ആത്മീയ ശൃംഖലയിൽ മൂന്നാമതായി കണക്കാക്കപ്പെടുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ പിൻഗാമിയായ നടരാജഗുരുവിനു ശേഷം ശ്രീനാരായണ ദർശനങ്ങൾ പ്രചരിപ്പിക്കാനായി സ്ഥാപിക്കപ്പെട്ട നാരായണ ഗുരുകുലത്തിന്റെ തലവനായിരുന്നു. അദ്വൈത വേദാന്തത്തിന്റെയും തത്വശാസ്ത്രത്തിന്റെയും ഒരു പ്രമുഖ വക്താവായിരുന്നു ഗുരു നിത്യചൈതന്യ യതി. ഹൈന്ദവ സന്യാസിയായിരുന്നെങ്കിലും ഇതര മതസ്ഥരുടെ ഇടയിലും യതി ഏറെ ബഹുമാനിക്കപ്പെട്ടിരുന്നു. ഭൗതികം, ആധ്യാത്മികം, സാമൂഹികം, സമ്പദ്വ്യവസ്ഥ, വിദ്യാഭ്യാസം, ആരോഗ്യശാസ്ത്രം, സാഹിത്യം, ചിത്രകല, വാസ്തുശില്പം തുടങ്ങി ഒട്ടേറെ വിഷയങ്ങൾ അദ്ദേഹം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. മതങ്ങൾക്കതീതമായ ആത്മീയതയിലും ശ്രീനാരായണ ദർശനത്തിലും അഗാധമായ അറിവുണ്ടായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ വകയാറിനടുത്തുള്ള മുറിഞ്ഞകല്ലിൽ 1923 നവംബർ 2-നാണ് ജനിച്ചത്. പിതാവ് പന്തളം രാഘവപ്പണിക്കർ കവിയും അധ്യാപകനുമായിരുന്നു. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം സാധുവായി ഭാരതം മുഴുവൻ അലഞ്ഞു. രമണ മഹർഷിയിൽ നിന്നാണ് നിത്യചൈതന്യയതി എന്ന പേരിൽ സന്യാസ ദീക്ഷ സ്വീകരിച്ചത്. 1947 കേരളത്തിൽ തിരിച്ചെത്തിയ അദ്ദേഹം ആലുവ UC കോളേജിൽ തത്വശാസ്ത്ര പഠനത്തിനായി ചേർന്നു. അതിനുശേഷം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് തത്വശാസ്ത്രവും മനഃശാസ്ത്രവും പഠിച്ചു. പഠനത്തിനുശേഷം യതി കൊല്ലം ശ്രീനാരായണ കോളേജ്, ചെന്നൈ വിവേകാനന്ദ കോളേജ് എന്നിവിടങ്ങളിൽ അധ്യാപകനായി. 1951 നടരാജഗുരുവിനെ ആത്മീയ ഗുരുവായി സ്വീകരിക്കുകയും നടരാജഗുരുവിന്റെ സമാധിക്കുശേഷം ശ്രീനാരായണ ഗുരുവിന്റെയും നടരാജഗുരുവിന്റെയും പിൻഗാമിയായി നാരായണ ഗുരുകുലത്തിന്റെ അധിപസ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ആത്മാവ്, ചിന്ത എന്നിവയെ സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയിൽ പ്രചരിപ്പിച്ചു. തത്വശാസ്ത്രം, മനഃശാസ്ത്രം, സൗന്ദര്യശാസ്ത്രം, സാമൂഹികാചാരങ്ങൾ എന്നിവയെക്കുറിച്ച് മലയാളത്തിൽ 120 പുസ്തകങ്ങളും ആംഗലേയ ഭാഷയിൽ 80 പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ സ്ഥാപിച്ച ഈസ്റ്റ് വെസ്റ്റ് യൂണിവേഴ്സിറ്റി ഓഫ് ബ്രഹ്മവിദ്യയുടെ ചെയർപേഴ്സണായും ലോകപൗരന്മാരുടെ ലോക ഗവൺമെന്റ് എന്ന സംഘടനയുടെ മേൽനോട്ടക്കാരനായും അദ്ദേഹം പ്രവർത്തിച്ചു. ദീർഘകാലം രോഗബാധിതനായിരുന്ന അദ്ദേഹം 1999 മെയ് 14-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു.